നാട്ടിലുണ്ടായിട്ടും പത്മസരോവരത്തിലെ ഓണം കൂടാൻ കാവ്യ എത്താത്തത് എന്തുകൊണ്ടെന്ന് പ്രേക്ഷകർ ചോദിക്കുന്നു. ആദ്യം കാവ്യ ചെന്നൈയിലാണ്, നാട്ടിലില്ല എന്നൊക്കെയാണ് വാർത്തകളുണ്ടായിരുന്നത്. anoop ഉം അതുപോലെ Dileep ഇന്റെ സഹോദരിയുമൊക്കെ ഉണ്ടായിരുന്ന ഓണാഘോഷത്തിൽ പത്മസരോവരത്തിൽ Kavya Madhavan ഇല്ലായിരുന്നു. ചിത്രങ്ങളൊന്നും തന്നെ പുറത്ത് കണ്ടിട്ടില്ല. Laksyah യുമായി നല്ല തിരക്കിലാണ് ഇപ്പോൾ കാവ്യ. അതുകൊണ്ട് തന്നെ Laksyah യോടൊപ്പമായിരുന്നു മുഴുവൻ സമയമെന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. Dileep കുടുംബസമേതം പത്മസരോവരത്തിൽ ഓണം ആഘോഷിച്ചെങ്കിലും പ്രേക്ഷകരെല്ലാവരും കാത്തിരുന്നത് കാവ്യയുടെ വരവിനാണ്. കാവ്യ, Meenakshi, മീനുട്ടി ഇവരാരെയും കണ്ടില്ലല്ലോ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. മാമാട്ടി മീനൂട്ടിയെങ്കിലും ഇതിൽ കൂട്ടാമായിരുന്നു. കാവ്യക്ക് ചിലപ്പോൾ ബൊട്ടീക്കിൽ തിരക്ക് കാണും. ഇപ്പോഴാണ് ബൊട്ടീക്കൊക്കെ ഒന്ന് ആക്റ്റീവാക്കി കാവ്യ എടുത്തത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ തിരക്കിലായിരിക്കാം സ്വാഭാവികമായി പ്രേക്ഷകർ മനസ്സിലാക്കുന്നു. എന്നാൽ മീനൂട്ടിയും മാമാട്ടിയും കൂടി വിടാമായിരുന്നു എന്ന് പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്. Dileep ഇന്റെ സഹോദരനും സഹോദരിയും ഭാര്യയും ഭർത്താവും അവരുടെ കുട്ടികളുമടക്കം പത്മസരോവരത്തിൽ അമ്മയോടൊപ്പം Dileep ഇനോടൊപ്പം ഓണം ആഘോഷിക്കാനുണ്ടായിരുന്നു. അതൊരിക്കലും ഒഴിവാക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെയാണ് Dileep അതിന് പോയത്. എന്നാൽ കാവ്യ അവിടെ ഇല്ലായിരുന്നു എന്നത് എല്ലാവരും ഇപ്പോൾ മോശം പറയുകയാണ്. അതുപോലെ കാവ്യ അവിടെ ഇല്ലായിരുന്നുവെന്നും ചെന്നൈയിലായിരുന്നുവെന്നും വാർത്ത പറയുന്നുണ്ട്. ഇതിനിടയിലാണ് ഇപ്പോൾ ഒരു ആരാധകന്റെ വീഡിയോ വൈറലാകുന്നത്. Dileep ഇനെ കാറിൽ വെച്ച് കണ്ടതും സെൽഫി എടുക്കാൻ ആഗ്രഹം പറഞ്ഞ ആരാധകന് നേരെ ചിരിച്ചുകൊണ്ട് മുഖം നീക്കുന്ന ഡ്രൈവർ സീറ്റിൽ ഇരിക്കുന്ന Dileep ഇന്റെ ഇടതുവശത്തായിട്ട് ഭാര്യയെ കാണാൻ സാധിക്കുന്നു. അതായത് കൊച്ചിയിൽ ഉണ്ടായിരുന്ന സമയത്ത് ഇവിടെ Dileep ഇനോടൊപ്പം കാവ്യ ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് പ്രേക്ഷകർ പറയുന്നത്. എന്നാൽ കാവ്യ ഒരു ചിത്രത്തിലും വരാത്തത് എന്തുകൊണ്ടെന്നും പ്രേക്ഷകർ ചോദിക്കുന്നു. അപ്പോൾ പത്മസരോവരത്തിൽ കാവ്യ ഇല്ലായിരുന്നു എന്നാണ് അതുകൊണ്ട് പ്രേക്ഷകർ സംശയമായി പറയുന്നത്. കാവ്യ ഇല്ലായിരുന്നു എന്ന് ഉറപ്പാണെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. ഒരു ചിത്രത്തിൽ പോലും കാവ്യ ഇല്ലായിരുന്നു. കാവ്യ നീലേശ്വരത്ത് പോയോ എന്നായിരുന്നു പിന്നീടുള്ള സംശയം. എന്നാൽ കാവ്യ എവിടെയും പോയിട്ടില്ല എന്നും Dileep ഇനോടൊപ്പം നാട്ടിൽ വന്നതിന് ശേഷം അവിടെ തന്നെ ഉണ്ടായിരുന്നു എന്ന് ഇതിലൂടെ പ്രേക്ഷകർ മനസ്സിലാക്കുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. കാരണം പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരകുടുംബമായതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർ ഇതിനെക്കുറിച്ച് ചോദിക്കുന്നതും. കാവ്യ എന്തുകൊണ്ടാണ് പത്മസരോവരത്തിൽ ഓണം ആഘോഷിക്കാൻ വരാത്തത്? കാവ്യ വന്നില്ലെങ്കിലും മക്കളെങ്കിലും കൊണ്ടുവരാമായിരുന്നില്ലേ Dileep ഏട്ട എന്ന് ചോദിക്കുന്നു. അമ്മയുടെ അടുക്കലേക്ക് അമ്മയുടെ ചെറുമക്കളെ കാണണമെന്ന് അതിയായ ആഗ്രഹം ഉണ്ടാകില്ലേ എന്നും പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്. Dileep ഇൻ്റെ അമ്മ ഏറെ നാളായി തന്നെ അസുഖം ബാധിച്ച് ഇരിപ്പാണ്. വാർദ്ധക്യ സഹജമായ എല്ലാ അസുഖങ്ങളും Dileep ഇൻ്റെ അമ്മയ്ക്കുണ്ട്. അതുകൊണ്ട് തന്നെ പത്മസരോവരത്തിൽ നിന്നൊരാൾക്ക് മാറാൻ സാധിക്കില്ല. അമ്മയുടെ അടുത്ത് വന്ന് ഒരു പിടി ചോറെങ്കിലും ഉണ്ണാതെ മനസമാധാനമായി ഉറങ്ങാൻ സാധിക്കില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അവിടേക്ക് Dileep എത്തിയത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇപ്പോൾ Dileep ഇനും കാവ്യയ്ക്കും ആശംസകൾ അറിയിക്കുന്നതിനോടൊപ്പം കാവ്യ എന്തുകൊണ്ട് പത്മസരോവരത്തിൽ എത്തിയില്ല എന്ന് ചോദിക്കുന്നു. Dileep ഇൻ്റെ കൊച്ചിയിലെ വീടാണ് പത്മസരോവരം. അവിടെ എല്ലാവരും താമസിക്കാറുണ്ട്. കാവ്യം ഇവിടെ തന്നെയാണ് താമസിച്ചത്. ഇപ്പോൾ മാമാട്ടി സ്കൂളിലായതിനു ശേഷമാണ് കാവ്യം ഇപ്പോൾ ചെന്നൈയിലേക്ക് മാറിയത്. അല്ലാതെ കൊറോണ സമയത്തെല്ലാം തന്നെ ഇത്രയും പേർക്ക് ചോറ് വെച്ചതും എല്ലാം ഉണ്ടാക്കിയതും കാവ്യാണെന്ന് Dileep ഒരിക്കൽ പറഞ്ഞിരുന്നു.
ഒന്നും അറിയാതെ വന്ന പെൺകുട്ടിയാണ്, ഇപ്പോൾ എല്ലാം ഉണ്ടാക്കും, അവൾക്കെല്ലാം നന്നായി അറിയാമെന്ന് Dileep ഇടയ്ക്കൽ പറഞ്ഞ വാക്കുകളും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.